Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ ഇന്ന് DAY seventeen ആണ്. ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഇനി പതിനെട്ട് പത്തൊമ്പത് രണ്ട് ദിവസം കൂടി ആകുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ടോപ്പിക് എന്താകും? ഇതുവരെയുള്ള, അതായത് ആറാം ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്റർ സെക്കൻഡ് യൂണിറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലെയും സെക്കൻഡ് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല, എട്ടിലെയും. അതിലിനി ചാപ്റ്റേഴ്സ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് സൈറ്റിൽ വരുമ്പോഴേക്കും നമുക്ക് അതിന്റെ ക്ലാസ്സുകൾ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നമുക്കത് അപ്പോൾ എടുക്കാം. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു രണ്ട് ചാപ്റ്റർ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്ഷൻ കംപ്ലീറ്റ് ആകും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റിലേക്ക് പോകാം. എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ആമുഖത്തിൽ പരാമർശമില്ലാത്തത് ഏതൊക്കെയാണ് ആമുഖത്തിലുള്ളത്? അല്ലെ, നമുക്കറിയാം സമത്വം, ജനാധിപത്യം, സാഹോദര്യം ഇതെല്ലാം നമ്മുടെ ആമുഖത്തിൽ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്. വോട്ടവകാശം എന്നൊരു ടോപ്പിക് എന്ന് പറയുന്നത് ആമുഖത്തിൽ പറയുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ആമുഖത്തിലാണ്. അതേപോലെ തന്നെ ആമുഖം നമുക്ക് എവിടെ നിന്നാണ് നമ്മൾ കടം കൊണ്ടത്? യു എസ് എയിൽ നിന്നാണ് കേട്ടോ. അതേപോലെ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇവയെല്ലാം എന്താണ് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ്, ഒറ്റത്തവണയാണ് നമ്മുടെ ആമുഖം ഭേദഗതി ചെയ്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. നമ്മൾ കഴിഞ്ഞ പല ചാപ്റ്റേഴ്സിലായിട്ട് നമ്മൾ പറഞ്ഞാണല്ലേ അത്. എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആമുഖത്തെ ഭേദഗതി ചെയ്തു. അതിനെയാണ് നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന. ഈ ഒരു ഭയങ്കര ടെസ്റ്റിംഗ് ആയ ക്വസ്റ്റ്യൻ, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഏറ്റവും വലിയ എഴുതാന്ന് വരെ എത്തുമ്പോഴേ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക് റീഡ് ചെയ്യുന്ന എന്തായിരിക്കും? എഴുതപ്പെട്ട ഭരണഘടന. കാര്യം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം അതാ. നമ്മുടെ മൈൻഡ് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പകുതി വരെ എത്തുമ്പോഴേക്കും നമുക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് അങ്ങ് നയിക്കും. അപ്പൊ വൃത്തിയായിട്ട് വായിക്കുക. എഴുതപ്പെടാത്തതല്ല ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യയുടേത്. അപ്പൊ ഇതെന്താണ്? ഇതിവിടെ തെറ്റാണ്. അപ്പൊ ഒന്ന് തെറ്റാണ്, നമുക്ക് വേണ്ടത് ശരിയാണല്ലോ. ഒന്ന് തെറ്റെന്ന് പറയുമ്പോൾ ഇതങ്ങ് വെട്ടിക്കോ. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആയിരുന്നു. ഇത് ശരിയാണ്. ഇനി എന്താ പറയുന്നത്? സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു, അതും ശരിയാണ്. ആറ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു, അതും ശരിയാണ്. രണ്ട്, മൂന്ന്, നാല് എന്നിവയാണ് ശരിയായിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ്, ശരിയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റ് മിഷന്റെ കഴിഞ്ഞ ചാപ്റ്ററിലും അതേപോലെ ഈ ചാപ്റ്ററിലും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. ഒന്ന് ശരിയാണ്. സോ നേരെ ഇതങ്ങ് വെട്ടിക്കോ. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ നമ്മൾ എന്താണ് ലക്ഷ്യപ്രമേയം പഠിച്ചിരുന്നില്ല. പക്ഷെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഓൾറെഡി ലക്ഷ്യപ്രമേയം പറയുന്നുണ്ട്. അപ്പൊ അതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആണോ? അല്ല. ആദ്യ സമ്മേളനത്തിൽ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷനാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇതല്ല.
ഭരണഘടനാ ഉപദേശകനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇതുമല്ല. അപ്പൊ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്നും രണ്ടുമാണ്. ബി എൻ റാവു ആയിരുന്നു ഉപദേശകനായിട്ട് വരേണ്ടത്. ഒന്നും രണ്ടും എന്താണ്? ശരിയാണ്. ലോക്സഭയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു, ഉചിതമായവ തിരഞ്ഞെടുക്കുക. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. മുപ്പത് വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും ലോകസഭയിലേക്ക് മത്സരിക്കാൻ അവകാശമുണ്ട്. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ലോകസഭ ഒരു സ്ഥിരം സഭയാണ്. ലോകസഭയുടെ കാലാവധി അഞ്ചു വർഷമാണ്. സ്ഥിരം സഭയാണെങ്കിൽ എന്താണ്? കാലാവധി വരില്ല. അപ്പൊ ഒന്നുകിൽ മൂന്ന് അല്ലെങ്കിൽ നാല്, ഏതെങ്കിലും ഒന്നേ വരുള്ളൂ. മൂന്നും നാലും കൂടി എന്ത് വരില്ല? വരില്ല. അപ്പൊ ഇത് നേരെ വെട്ടിക്കോ, മൂന്നും നാലും കൂടി ഉള്ളത് വെട്ടിക്കോ. ഒന്നുകിൽ ഒന്നും രണ്ടും ശരി, അല്ലെങ്കിൽ രണ്ടും നാലുമാണ്. ഇനി അപ്പൊ നോക്കിക്കേ, ഈ പറയുന്ന ലോകസഭ എന്ന് പറയുന്നത് കാലാവധി അഞ്ചു വർഷമാണ്. ശരിയാണ് ലോകസഭയുടെ കാലാവധി. ആൻസർ അപ്പൊ ഏതാണ്? രണ്ടും നാലുമാണ്. ലോകസഭയിലേക്ക് അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. വയസ്സ് എത്രയാണ് പറയുന്നത് ലോകസഭയിൽ? നോക്കിക്കേ, ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്കാണ് ലോകസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ളത്. പാർലമെന്റിന്റെ അധോമണ്ഡലമാണ് അധോലോകം. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കണമെന്ന് പറഞ്ഞാണല്ലേ അധോലോകം. അപ്പൊ അധോമണ്ഡലം ഏതാണ്? ലോകസഭയാണ്. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ലോകസഭയുടെ കാലാവധി എത്രയാണ്? അഞ്ചു വർഷം. ലോകസഭയുടെ പരമാവധി അംഗബലം അഞ്ഞൂറ്റി അൻപതാണ്. എന്നാൽ നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണുള്ളത്. ലോകസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപീകരണവും നിലനിൽപ്പും സാധ്യമാകുന്നത്. ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടമാകുന്ന സാഹചര്യത്തിലോ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ്. ലോകസഭയുടെ അധ്യക്ഷനാരാണ്? സ്പീക്കറാണ്. ഇമ്പോർട്ടന്റ് ആണ്, ഇതിൽ ഓരോ പോയിന്റും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ധനപരമായ വിഷയങ്ങളിൽ ലോകസഭയ്ക്ക് രാജ്യസഭയേക്കാൾ കൂടുതൽ അധികാരമുണ്ട്. ഓക്കെ, ധനബില്ലും അവിശ്വാസ പ്രമേയ ബില്ലും അവതരിപ്പിക്കുന്ന എവിടെയില എവിടെയാണ്? ലോകസഭയിലാണ്. രാജ്യസഭയുടെ സമ്മേളനത്തിൽ അധ്യക്ഷ പദം വഹിച്ച് നടപടികൾ നിയന്ത്രിക്കുന്ന ആരാണ്? രാജ്യസഭ. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ഓപ്ഷൻ എ ഉപരാഷ്ട്രപതിയാണ് ആൻസർ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ അധികാര വിഭജനം പരാമർശിക്കുന്ന പട്ടിക ഏത്? അധികാര വിഭജനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ union list, state list, concurrent list, പിന്നെന്താണ് അവശിഷ്ട അധികാരം. ഇതിനെയാണ് നമ്മൾ അധികാര വിഭജനം എന്ന് പറയുന്നത്. അത് ഏതിലാണ്? പട്ടിക ഏഴിലാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ പ്രതിബദ്ധതയുടെ മറ്റൊരു സവിശേഷതയാണ് ഇന്ത്യയുടെ ഫെഡറൽ ഘടന. രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾ ഒരു തലത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും ഇടയിൽ വിഭജിച്ച് നൽകുന്ന സമീപനമാണ് എന്ത് പറയുന്നത്? അധികാര വിഭജനം എന്ന് പറയുന്നത്. ഇത് എവിടെയാണ്? പട്ടി ഏഴാം പട്ടികയിലാണ് കണ്ടോ. അധികാര വിഭജനം, ഡിവിഷൻ ഓഫ് പവേഴ്സ്, ഏഴാം പട്ടിക. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാനായിട്ട് കഴിയുക? എത്ര വയസ്സാണ് പറയുന്നത് രാജ്യസഭ? അത് മുപ്പതാണ് അല്ലെ? അതേ കിടക്കുന്നു.
പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. ജനസംഖ്യ ആനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണിത്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാണ് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. മുപ്പത് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. സ്ഥിരം സഭ ഏതാണ്? രാജ്യസഭയാണ്. സഭാംഗങ്ങളുടെ കാലാവധി ആറു വർഷമാണ്. അപ്പൊ രാജ്യസഭ സ്ഥിരമാണ്. സഭാംഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ മൂന്നിൽ രണ്ട് ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ വർഷം കൂടുന്തോറും മൂന്നിലൊന്ന്, രണ്ടല്ല മൂന്നിലൊന്ന് അംഗങ്ങൾ വീതം എന്ത് ചെയ്യുന്നുണ്ട്? പിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നായിട്ട് ഇത് ഇത്രയും ആൾക്കാർ പോയാലും അത് ബാക്കി എന്തുണ്ട്? ഇത്രയും ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ എന്താ ഇവരെപ്പോഴും എന്താണ്? അപ്പൊ അതുകൊണ്ടാണ് രാജ്യസഭ ഒരു സ്ഥിരം സഭയാണെന്ന് പറയുന്നത്. അപ്പൊ എന്ത് പറ്റും? അത്രയും ആൾക്കാർ പിരിഞ്ഞു പോകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അവിടെ വേക്കൻസി വരും. അവിടേക്ക് എന്ത് നടത്തും? തെരഞ്ഞെടുപ്പ് നടത്തും. ഉണ്ടോ? അപ്പൊ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും എന്താണ് തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ഇപ്പൊ രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ പരമാവധി അംഗബലം ഇരുന്നൂറ്റി അൻപതാണ്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരെ തിരഞ്ഞെടുക്കുകയും പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാജ്യസഭയിൽ നിന്നാണ്. കൂടാതെ പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. ഓക്കെ, നെക്സ്റ്റ് ന്യൂസ് നോക്കാം. ഭരണഘടനയുടെ ഏഴാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവശിഷ്ടാധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായവ. അവശിഷ്ടാധികാരമാണ് പറഞ്ഞിരിക്കുന്നത്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരത്തിന് ഉദാഹരണമാണ്. നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? ശരിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നേരെ എന്ത് ചെയ്യുക? ഇത് ശരിയാണെന്ന് നമുക്കറിയാം, അതങ്ങ് വെക്കുക. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. ഇനി അപ്പൊ ഒന്ന് നമുക്ക് ശരിയാണെന്നറിയാം. അപ്പൊ ഒന്നില്ലാത്ത സ്റ്റേറ്റ്മെന്റ് അങ്ങ് കട്ട് ചെയ്തോ. ഈ ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ ഭരണഘടന ഭരണഘടനയിൽ നിന്നുമാണ്. മായം ചേർക്കൽ അവശിഷ്ടാധികാരത്തിൽ ഉൾപ്പെടുന്നു. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവശിഷ്ടാധികാരത്തിൽ നിന്നും നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? ഗവൺമെന്റിനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദേ നോക്കിക്കേ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന്. മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്ത വിഷയങ്ങളെയാണ് നമ്മൾ അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്ന് പറയുന്നത്. ഇവയിൽ നിയമനിർമ്മാണം ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണെന്ന് നമുക്ക് മനസ്സിലായി. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഒന്നറിയാം, നാലറിയാം, ബാക്കി രണ്ടും നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നില്ല. ഒന്നും നാലും ഉള്ളത് ഏതാണ്? ഈ ഒരൊറ്റ എണ്ണേ ഉള്ളൂ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് നാലാണ് നമ്മുടെ എന്തിൽ വരുന്നത്? അവശിഷ്ടാധികാരത്തിൽ വരുന്നത്. അപ്പൊ പഠിച്ചു വെച്ചോ, ഈ ആശയം അവശിഷ്ടാധികാരം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയിലെ ഭരണഘടനയിൽ നിന്നാണ്. നോക്കിക്കേ, യൂണിയൻ ലിസ്റ്റ് കേന്ദ്ര ഗവൺമെന്റിനായിരിക്കും അധികാരം. ആദ്യം എത്രയായിരുന്നു? തൊണ്ണൂറ്റിയേഴ്. ഏതൊക്കെയാണ് ഉദാഹരണങ്ങൾ? എപ്പോഴും പഠിച്ചു വെക്കുക. വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം എല്ലാം എന്തിലാണ്? യൂണിയൻ ലിസ്റ്റിലാണ്. സംസ്ഥാന ലിസ്റ്റിൽ വരുമ്പോൾ അറുപത്തിയാറ് സംസ്ഥാന ഗവൺമെന്റിനാണല്ലേ അവിടെ അധികാരം. കൃഷിയുണ്ട്, ജയിലുണ്ട്, പോലീസുണ്ട്, തദ്ദേശ സ്വയംഭരണങ്ങളുണ്ട്. സമവർത്തി ലിസ്റ്റ്, ഈ ഒരു പേര് പഠിച്ചു വെക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കൺകറന്റ് ലിസ്റ്റ് എന്നുള്ളത് മാറ്റി ചിലപ്പോൾ സമവർത്തി ലിസ്റ്റ് എന്ന് പറയും. എത്രയാണ്? നാൽപ്പത്തി ഏഴാണ്. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ തുടങ്ങിയവയ്ക്ക് വരും. അവശിഷ്ട അധികാരം നമ്മളിപ്പോ പറഞ്ഞു, സൈബർ നിയമങ്ങളാണ്.
നോക്കിക്കേ, സ്റ്റേറ്റ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരി ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരി? സ്റ്റേറ്റ് ലിസ്റ്റിൽ ആദ്യം വന്നപ്പോൾ എത്രയായിരുന്നു? അറുപത്തിയാറ് അല്ലെ? സ്റ്റേറ്റിൽ അറുപത്തിയാറാണ് പറയുന്നത്. യൂണിയനിൽ തൊണ്ണൂറ്റിയേഴ്, കൺകറന്റിൽ വരുമ്പോഴേക്കും നാൽപ്പത്തിയേഴാണ് പറയുന്നത്. അപ്പൊ ആൻസർ ഇതാണ് അറുപത്. എങ്ങനെയാണ്? തൊണ്ണൂറ്റിയേഴ് യൂണിയൻ ലിസ്റ്റ്, അറുപത്തി ആറ് സ്റ്റേറ്റ് ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് ആണെങ്കിൽ അത് നാൽപ്പത്തി ഏഴാണ്. ഇതാണ് എന്ത് വന്ന സമയത്ത്, ഈ ലിസ്റ്റുകൾ വന്ന സമയത്ത്, ഇപ്പൊ അതിന് മാറ്റമുണ്ട്, പക്ഷെ ഇത് വന്ന സമയത്തുള്ള കണക്കാണ് ഈ പറയുന്നത്. ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശകാര്യം എവിടെയാണ്? യൂണിയൻ ലിസ്റ്റ് ആണ്. ബാങ്കിങ് യൂണിയൻ ലിസ്റ്റ് ആണ്. പ്രതിരോധം യൂണിയൻ ലിസ്റ്റ് ആണ്. പെടാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃഷിയാണ്. കൃഷി എന്ന് പറയുന്നത് ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. സംസ്ഥാന ലിസ്റ്റ് എവിടെ എന്തേ കിടക്കുന്നു? കൃഷി അത് സംസ്ഥാന ലിസ്റ്റിലാണ് വരേണ്ടത്. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണ് നമുക്ക് വേണ്ടത് അല്ലെ? വിദ്യാഭ്യാസം കൺകറന്റ് ആണ്. വനം എവിടെയാണ്? കൺകറന്റ് ആണ്. ജയിൽ എന്ന് പറയുമ്പോൾ ഏതാണ്? ജയിൽ സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ബാങ്കിങ് എന്ന് പറയുന്നത് ഏതാണ്? അത് നമ്മുടെ കണ്ടോ, ബാങ്കിങ് യൂണിയൻ ലിസ്റ്റും ജയിൽ എന്ന് പറയുന്നത് ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലുമാണ് വരേണ്ടത്. ഓക്കെ ആണല്ലോ. ഒന്നും മൂന്നെന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന്. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് താഴെ പറയുന്നവയിൽ ഏത് രീതിയാണ് ശരിയായിട്ടുള്ളത്? അയവുള്ള ഭേദഗതി, ദൃഢമായ ഭേദഗതി, അതിദൃഢമായ ഭേദഗതി, ഇവയൊന്നുമല്ല. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താണ് ഭേദഗതി ചെയ്യുന്നതിന് മൂന്ന് തരത്തിലാണല്ലോ. ഒന്ന് അയവുള്ളത്, ഒന്ന് ദൃഢമായത്, ഒന്ന് അതിദൃഢമായത്. ഇതിൽ ഈ ദൃഢമായ ഭേദഗതിയാണ് മൗലിക അവകാശങ്ങളിൽ വരുന്നത്. അപ്പൊ അതൊന്നും വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം. അയവുള്ള ഭേദഗതി എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിനെ കേവല ഭൂരിപക്ഷത്തോടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങൾ വഴി ഭേദഗതി ചെയ്യാം. കേവല ഭൂരിപക്ഷം മതി. ഇത്ര എന്തൊക്കെയാണ് ഈ സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകള്, പൗരത്വം തുടങ്ങിയ ആശയങ്ങളൊക്കെ. ഇനി ദൃഢമായെന്ന് പറയുമ്പോൾ എന്താണ്? ചില പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്താണ്? പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. ഇത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കുറച്ചും കൂടി ചാൻസ് എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ഇപ്പൊ എന്താണ് പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടുകൂടി നടത്തുന്നത് ഏതാണെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്താണ് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷവും അതേപോലെ തന്നെ പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരം അത് ഏത് ഭേദഗതിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കയറി ചോദിക്കും കേട്ടോ. അപ്പൊ ഒന്ന് പഠിച്ചു വെക്കണേ. അതി അപ്പൊ ഏതൊക്കെയാണ് മൗലിക അവകാശങ്ങള്, മാർഗനിർദ്ദേശക തത്വങ്ങളൊക്കെ ദൃഢമായതിൽ വരുന്നു. ഇനി അതിദൃഢമാണെങ്കിലോ ചില അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടും കൂടി മാത്രമേ ഭേദഗതി ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യ നിയമം തുടങ്ങിയവയ്ക്ക് അപ്പൊ ഏത് ഗണത്തിലാണ് വരേണ്ടത്? അതിദൃഢമായ ഭേദഗതിയിലാണ്. താഴെ പറയുന്നവയിൽ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായത്? രാഷ്ട്രപതിയാകാനുള്ള പ്രായം മുപ്പത്തഞ്ചാണ്, ശരിയാണ്. കാലാവധി അഞ്ചു വർഷമാണ്. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്.
കണ്ടോ, ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് ആര്? രാഷ്ട്രപതി. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അഞ്ചു വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. പാർലമെന്റ്, ഇനിയിപ്പോ രാഷ്ട്രപതിയുടെ ചുമതലകളാണ് പറയുന്നത്. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ എന്ന് പറയുന്നത്. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്ന ആർക്കാണ്? ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ആരാണ് ഈ ചുമതലകളൊക്കെ നിർവഹിക്കേണ്ടത്? ഉപരാഷ്ട്രപതിയാണ്. നമ്മളിപ്പോ പറയത്തില്ല, സ്കൂളിൽ പ്രിൻസിപ്പൾ ഇല്ലെങ്കിൽ ആരായിരിക്കും? വൈസ് പ്രിൻസിപ്പൾ ആയിരിക്കും. അതേപോലെ തന്നെ പ്രസിഡന്റ് ഇല്ലെങ്കിൽ ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ മന്ത്രിസഭയുടെ ചുമതലകൾ ഏതെല്ലാം? ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക. ഇവിടെ ഏതാണ്? ഓപ്ഷൻ സി, ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. നോക്കിക്കേ, രാജ്യത്തിന്റെ ഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. സുപ്രീം കോടതി നിലവിൽ വന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, ഒന്ന്, പത്ത് എന്നാണ്. പത്തൊൻപത് അൻപത് ജനുവരി ഇരുപത്തി എട്ടിനാണ് എന്ത് വരുന്നത്? സുപ്രീം കോടതി നിലവിൽ വന്നത്. സുപ്രീം കോടതി നോക്കിക്കേ, നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? അറുപത്തിയഞ്ച് വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായി നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ഇമ്പോർട്ടന്റ് ആണ്. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. വിവിധ തരത്തിലുള്ള നിയമതർക്കങ്ങൾ പരിഹാരം നൽകുന്നതോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെയും പരമോന്നത വ്യാഖ്യാതാവായും മൗലികാവകാശങ്ങളുടെ സംരക്ഷകനായും നിലകൊള്ളുന്നുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ സുപ്രീം കോടതിയുടെ അധികാരങ്ങളിൽ പെടാത്തത് എന്തൊക്കെയാണ് പറയുന്നത്? ഉത്ഭവാധികാരം, ഉപദേശാധികാരം, പുനരവലോകനാധികാരം, വിവേചനാധികാരം. ഇതിൽ ഏതാണ് പെടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് ഈ സുപ്രീം കോടതിയുടെ ഈ തനതധികാരം ഒന്നും കൂടി പറയും കേട്ടോ. ഈ ഉത്ഭവാധികാരത്തെ പറയുന്നത് തനതധികാരം ഒന്നും കൂടി പറയും. ദേ കിടക്കുന്നു.
ഓക്കെ, അതായത് എന്താണ് ഈ തനതധികാരത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒന്നാണ്. ഉപദേശാധികാരം, ഉപദേശം എന്ന് പറയുന്ന വൺ ഫോർ ത്രീ, ഞാനത് അന്ന് ഒരു കോഡ് വെച്ചൊക്കെ പറഞ്ഞാണല്ലേ. വൺ ഫോർ ത്രീ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ I love you അല്ലേ പറയുന്നത്, അങ്ങനെയല്ലേ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് ഇഷ്ടമല്ല, ഉപദേശം ഇഷ്ടമല്ല. അപ്പൊ വൺ ഫോർ ത്രീ ആണ് എന്ത്, ഉപദേശാധികാരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിൾ എന്നുള്ളത്. ഇമ്പോർട്ടന്റ് ആയിട്ടൊന്ന് ഓർത്ത് വെക്കണേ. പിന്നെ എന്തൊക്കെയാ പറയുന്നത്? പുനര പുനരവലോകനാധികാരം, ജുഡീഷ്യൽ റിവ്യൂ. വിവേചനാധികാരം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപതിക്കുള്ളതാണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ശരി എന്ന് പറയുന്നത്. നോക്കിക്കേ, ഉത്ഭവാധികാരം എന്താണ്? സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം എന്താണ്? സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. നെക്സ്റ്റ് പറയുന്നത് ഉപദേശാധികാരം അല്ലെ. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. റിട്ടധികാരം, റിട്ടുകൾ നമ്മൾ പറഞ്ഞതാണല്ലേ, അഞ്ച് റിട്ടുകൾ, habeas corpus, mandamus, quo warranto, prohibition, certiorari ഒക്കെ പറഞ്ഞതാണ്. പുനരവലോകന അധികാരം എന്താണ്? ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയും. ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിലനിൽക്കുന്നത് നീതിന്യായ പുനരവലോകന അധികാരമാണ്. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനുമുള്ള അവകാശമാണ് എന്ത് പറയുന്നത്? പുനരവലോകന അധികാരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? ഏതാണ്? മുന്നൂറ്റി അറുപത്തി എട്ടാണ് കേട്ടോ. പാർലമെന്റ് മുന്നൂറ്റി ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സൈബർ നിയമങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ഏതാണ് സൈബർ നിയമങ്ങൾ? അത് അവശേഷിക്കുന്ന അധികാരം, റെസിഡ്യൂവൽ പവർ എന്ന് പറയും, അവശിഷ്ടാധികാരം എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ഇരുപത് മാർക്കിനാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ ഇട്ടിരിക്കുന്നത്. ഒരു മൂന്ന് ചാപ്റ്റർ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ, മൂന്നല്ല രണ്ട് ചാപ്റ്റർ കൂടിയേ ഉള്ളൂ. ഇനി രണ്ട് ചാപ്റ്റർ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതിൽ എസ് സി ആർ ടിയുടെ സെക്ഷൻ കംപ്ലീറ്റ് ആകും. ഓക്കെ ആണല്ലോ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ സയൻസ് സെക്ഷൻ ആറാം ക്ലാസ് മുതൽ നമുക്ക് വീണ്ടും സയൻസിലേക്ക് പോകാം. അപ്പോഴേക്കും എന്താണ്, അതുവരേക്കും എല്ലാവർക്കും thank you.